സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ കൃഷിയെ സംബന്ധിച്ചാണ്. അപ്പം ഞാൻ നിരവധി ഇനങ്ങളിൽപ്പെട്ട വാഴകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ കൃഷി ചെയ്യുന്ന വാഴ പൂവനും റോബസ്റ്റയുമാണ്. അപ്പോൾ റോബസ്റ്റ വാഴയുടെ പരിചരണവും അതിൻ്റെ കൃഷിരീതിയും അതിൻ്റെ വിൽപ്പനയും ഒക്കെ സംബന്ധിച്ച വിവരങ്ങളാണ് ഞാൻ ഇന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോഴേതാണ്ട് ഇതാ നോക്കുക, ഇത് ഒരു മൂട് റോബസ്റ്റ വാഴയാണ്. അപ്പോൾ എൻ്റെ കൃഷി രീതികൾ വ്യത്യസ്തമായ ഒരു കൃഷി രീതികളാണ്. ഞാൻ ഒരു മാതൃസസ്യം ഒരിക്കലും നട്ട് കഴിഞ്ഞാൽ ഈ മാതൃസസ്യത്തിൽ നിന്നും വർഷങ്ങളോളം ആദായമെടുക്കുന്ന ഒരു രീതിയാണ്. ആ മാതൃസസ്യത്തിൽ നിന്ന് ഒരു കൊല വെട്ടും, അതിനുശേഷം അതിൻ്റെ ചുറ്റുമുള്ള വിത്തുകൾ, ആരോഗ്യമുള്ള ഏതാനും വിത്തുകൾ വളരാൻ അനുവദിക്കും. അതിന് എങ്ങനെയാണ് വളം ചെയ്യുന്നത്, അതിൽ നിന്ന് എങ്ങനെ കൊല കിട്ടും, എപ്പോൾ കൊല കിട്ടും, എങ്ങനെയാണ് വിപണനം ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതികളാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ആ കാര്യങ്ങൾ ഞാൻ ഇന്ന് വിശദമായി എൻ്റെ സുഹൃത്തുക്കളോട് പറയാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ വാഴ ഇപ്പോൾ ഉണക്കാണ്. ഈ ഉണക്കത്ത് ഈ വാഴ സംരക്ഷിക്കണം. പ്രത്യേകിച്ച് റോബസ്റ്റ വാഴ എന്നൊക്കെ പറയുമ്പോഴേ, പച്ചച്ചിങ്ങ എന്നൊക്കെ പറയുമ്പോഴേ ഇതിനെ ഈ ഉണക്കിനെ അതിജീവിക്കാനുള്ള കഴിവ് തീരെ കുറവാണ്. വളരെ പെട്ടെന്ന് ഇത് ഉണക്കത്ത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സംരക്ഷണം കൊടുക്കണം. നല്ല സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ വലിയ കൊലകളാണ് നമുക്കിതിന് കിട്ടുന്നത്. അപ്പോൾ ഈ ഉണക്കിന് നല്ല വിലയും കിട്ടും ഇതിന്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇതിങ്ങനെ വീണ് കിടക്കുന്ന ഇലകളൊക്കെ നമുക്ക് നീക്കം ചെയ്യണം. ഓൺ ചെയ്തൊരു ചുറ്റും ഒന്ന് കാണും. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാടും നമ്മൾ നിരീക്ഷിച്ചു കണ്ടോ. ഇതിൻ്റെ ഇലകൾ പഴുത്ത് കിടന്നതെല്ലാം ഞാൻ നീക്കം ചെയ്തു. ആ ഇലകൾ പഴുത്ത് വീഴുന്നത് നീക്കം ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വാഴകൾക്ക് വളരെ പെട്ടെന്ന് ഈ പിണ്ടിപ്പുഴു എന്ന് പറയുന്ന ഒരു രോഗമുണ്ടാകും. പിണ്ടിപ്പുഴു, അതായത് പിണ്ടിപ്പുഴു എന്ന് വെച്ചാൽ ഒരുതരം പുഴുക്കൾ ഇതിൻ്റെ പോള തുളച്ചകത്ത് കയറി പിണ്ടിയിൽ മുട്ടയിടുകയും ആ പുഴുക്കൾ വിരിഞ്ഞ് ആ പിണ്ടി തിന്നുകയും അങ്ങനെ വാഴ ശോഷിച്ചു പോകാറുണ്ട്, ഏത്തവാഴ ഉൾപ്പെടെയുള്ള എല്ലാ വാഴകളും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ പഴുത്ത് കിടക്കുന്ന ഇലകൾ അപ്പോഴപ്പോഴ് കണ്ടിച്ച് കളയുന്നുള്ളതാണ്. അതിനാണ് ഞാൻ ഇതിൻ്റെ ചുവട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളെല്ലാം വൃത്തിയാക്കിയത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതിനകത്തിപ്പം ഒരുപാട് വിത്തുകൾ എന്ന് വെച്ചാൽ ഇതേപോലെയുള്ള വിത്തുകൾ ഒരുപാടുണ്ടായി നിൽക്കുകയാണ്. ഈ വിത്തുകളിൽ ആരോഗ്യമുള്ള ഒരു മൂന്നോ നാലോ വിത്ത് നിർത്തിയതിന് ശേഷം ബാക്കിയുള്ള വിത്തുകൾ ഞാനിപ്പോൾ നീക്കം ചെയ്യുകയാണ്. അപ്പം നീക്കം ചെയ്യാൻ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒന്ന്, ആദ്യം നമ്മൾ ഈ കത്തി കൊണ്ട് ഇത് മുറിച്ച് കളയണം. നോക്കിയാൽ മുറിച്ച് അവിടെ തന്നെ ഇട്ടിരുന്നാൽ മതി. മറ്റു അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന കുറേ വിത്തുകൾ, അതായത് ഇത് നമ്മൾ മുറിച്ച് നീക്കം ചെയ്തു. അപ്പോഴേ ഇതിനകത്ത് ഇപ്പം നിർത്തിയേക്കുന്ന 1, 2, 3, 4 വിത്തുകൾ ഞാൻ നിർത്തിയിട്ടുണ്ട്. സാമാന്യം ആരോഗ്യമുള്ള 4 വിത്തുകളാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തിനാണ് നിർത്തുന്നത് വെച്ചാൽ, ഈ പ്രത്യേക തരത്തിലുള്ള വളപ്രയോഗങ്ങളും വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഉണക്ക് സീസണിൽ തന്നെ, അതായത് രണ്ടോ മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ വിത്തുകൾക്ക് കൊല വരും. അതുകൊണ്ടാണ് ഈ വിത്തുകൾ നിർത്തിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കാര്യങ്ങളൂടെ ഞാൻ നിങ്ങളോട് പറയാം. അതുപോലെ തന്നെ ഇതിനകത്തൊരു കൊലയുണ്ട്, ഈ കൊല വെട്ടണം. ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറയാം. ഇത് സുഹൃത്തുക്കളെ, ഇത് ചെറിയ രീതിയിലുള്ള ഒരു ആക്രമണം വവ്വാലിൻ്റെ ഭാഗത്തുണ്ടായി. കുറച്ച് പഴുത്ത കായ്കളായി വിളഞ്ഞ കണ്ടായിരുന്നു, അതൊക്കെ വവ്വാൽ തിന്നു. ആ സാരമില്ല, എങ്കിലും നമുക്കൊരു നല്ല കൊല കിട്ടി. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഴക്കൊല എപ്പോൾ വെട്ടിയാലും ആ വെട്ടുന്ന ആ സസ്യത്തിൻ്റെ ഈ മാതൃസസ്യം വാഴ വെട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ നീക്കം ചെയ്യണം. അല്ലെങ്കിൽ വാഴയ്ക്ക് കേടുപാടുകൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കൊല വെട്ടിയെടുത്തതിന് ശേഷം ഉള്ള ഈ വാഴയുടെ പിണ്ടി ഇത് നമ്മൾ മുറിക്കണം. മുറിച്ച് ചെയ്യേണ്ട കാര്യം, ഇത് നല്ല വളമാണ്. ഇത് കൊച്ചു കഷ്ണങ്ങളാക്കി നമുക്ക് നമ്മുടെ ഫലവൃക്ഷങ്ങളുടെ ചുവട്ടിലിടാൻ സാധിക്കും. അത് നല്ല വളമായിട്ടത് വലിച്ചെടുക്കും. പ്ലാവ്, അതുപോലെ തന്നെ മുരിങ്ങ, മാവിൻ്റെയൊക്കെ ചുവട്ടിടാം. കുരുമുളക് ഉണ്ടായതിൻ്റെ ചുവട്ടിടാം. അതൊന്നുമില്ലെങ്കിൽ ഇതിൻ്റെ തന്നെ ചുവട്ടി നമുക്കിത് വെട്ടിയിടാം. കാരണം ഉണക്കാവുന്നുണ്ടെങ്കിൽ ജലാംശം നിലനിർത്താനും ഇത് അലിഞ്ഞ് ലയിച്ച് നല്ലൊരു വളമായി മാറാൻ സാധിക്കും. ഇപ്പം ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടുവാണ്. ഇട്ടത് ചുവട്ടിൽ ഈ 4 വിത്തുകൾ നല്ല കൊല കിട്ടാൻ വേണ്ടി, ഈ 4 വിത്തുകളും ഈ 2 വിത്തുകളും വലിയ കൊല കിട്ടാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യും. അത് നമുക്ക് ഞാൻ ഒരു വീഡിയോയിലായിട്ട് നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ചെയ്യുന്നത് ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ഒന്നുകൂടി ചുരുക്കി പറയാം. റോബസ്റ്റ വാഴ ഏറ്റവും എളുപ്പത്തിൽ ആദായം തരുന്നതാണ്. കേവലം 6 മാസം കൊണ്ട് കൊല വെട്ടാൻ സാധിക്കുന്ന വാഴയാണ് റോബസ്റ്റ വാഴ. ഇതിന് ഉണക്കിനെ താങ്ങാനുള്ള ശക്തി തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല സംരക്ഷണം ആവശ്യമാണ്. ഉണക്കത്ത് നല്ല വില കിട്ടും, വലിയ കൊലകൾ കിട്ടും. ഷുഗർ രഹിത പഴമാണ്. ഇത് പഴുപ്പിച്ച് കഴിച്ചാൽ ഷുഗർ ഉണ്ടാകത്തില്ലെന്നാണ്, അല്ലെങ്കിൽ ഷുഗറുള്ളവർ കഴിക്കാവുന്നതാണ് പറയുന്നത്. റോബസ്റ്റ വാഴയുടെ പിണ്ടി സാധാരണ ഭക്ഷ്യയോഗ്യമല്ല, കയ്പ് കൂടുതലാണ്. കൂമ്പും ഭക്ഷ്യയോഗ്യമല്ല. പകരം ഇതിൻ്റെ വാഴ വെട്ടിന് ശേഷമുള്ള, കൊല വെട്ടിന് ശേഷമുള്ള ഈ പിണ്ടി ചെറു കഷ്ണങ്ങളാക്കി ഫലവൃക്ഷങ്ങളുടെ ചുവട്ടിലും അതല്ലെങ്കിൽ ഈ ഇതിൻ്റെ ചുവട്ടിലും വാഴയുടെ ചുവട്ടിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഞാൻ വാഴയുടെ ചുവട്ടിലിട്ട് കൊടുക്കാനുള്ള തീരുമാനമാണ് ഉള്ളത്. ഹായ് സുഹൃത്തുക്കളെ, ഇത് ആ റോബസ്റ്റയുടെ കൊല നമ്മൾ വെട്ടിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ റോബസ്റ്റയുടെ കുല നമുക്ക് എന്തെല്ലാം ചെയ്യാം, എങ്ങനെ ഇത് നല്ല വിലയ്ക്ക് വിൽക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ റോബസ്റ്റയുടെ കുലയെന്ന് പറഞ്ഞാൽ ഇത് പഴുപ്പിച്ചാൽ ഇതിനകത്ത് ഗ്ലൂക്കോസിൻ്റെ അംശം തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഷുഗർ രോഗികൾക്ക് ഇത് കഴിക്കാം എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നതും ചെയ്യുന്നതും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിരവധിയായ വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ കൊല കൊണ്ട് സാധിക്കും. അതായത് നമുക്ക് കറി ഉണ്ടാക്കാം, നമ്മൾ കപ്പ ഒക്കെ വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ വേവിച്ച് നമുക്ക് കഴിക്കാം, തോരനുണ്ടാക്കാം, അങ്ങനെയൊക്കെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി സാധിക്കാം. പിന്നെ ഇതിൻ്റെ പഴം ഉപയോഗിച്ച് നമുക്ക് വൈൻ ഉണ്ടാക്കാം. നല്ല പഴം ഉപയോഗിച്ച് നല്ല സൂപ്പർ വൈൻ ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ കൊല വിൽക്കാൻ നല്ല ലാഭത്തിൽ വിൽക്കാനുള്ള വഴിയെന്ന് വെച്ചാൽ നമ്മൾ ജൈവവളങ്ങൾ മാത്രം ഇട്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണെങ്കിൽ ഈ വിവരം സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ കുറച്ച് സുഹൃത്തുക്കളെ ഉണ്ടാക്കി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. ഉണ്ടാക്കിയതിന് ശേഷം ജൈവവള കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ച റോബസ്റ്റയുടെ കൊല വിൽക്കാനുണ്ട്, എന്ന് ഒരു പരസ്യം കൊടുത്തതിന് ശേഷം കിലോയ്ക്ക് ഇത്ര രൂപ എന്ന് പറയുക. അപ്പം മാർക്കറ്റിൽ നമ്മൾ പച്ചക്കൊല ചന്തയിൽ കൊണ്ടുപോയാൽ വ്യാപാരികൾ നമ്മുടെ കയ്യിൽ നിന്നും 15 രൂപ മുതൽ 20 രൂപ വിലയ്ക്കാണ് റോബസ്റ്റ വാങ്ങിക്കാൻ നോക്കുക. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാം, അവർ വിൽക്കുന്നത് 30-നും 40-നും ഒക്കെയാണ്. നമുക്ക് ആ വിലയിടാം 40 രൂപ അല്ലെങ്കിൽ 30 രൂപ. അപ്പോൾ കിലോ 30 രൂപ വിലയിട്ടാൽ എന്ത് ചെയ്യും, ഈ കൊലയുടെ പാർട്സായിട്ട് നമുക്ക് ഉപയോഗിച്ച് ഈ വാട്സാപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാം. ഒരു പ്രത്യേക സ്ഥലത്ത് ഇത്ര മണിക്ക് എത്തുമെന്ന് പറഞ്ഞാൽ അവരവിടെ ഒന്ന് വാങ്ങിച്ചോളും. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല ലാഭം ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ നമ്മൾ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റാൽ നഷ്ടത്തിലാണ് വരുന്നത്. കാരണം ഇപ്പോഴേ വിപണനം മൊത്തം പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള വിപണികളില്ല, കാർഷിക വിപണികളില്ല. ഈ വിപണികളിൽ പലതിലും നമ്മൾ ഇന്ന് തന്നെ ഇപ്പോൾ തിങ്കളാഴ്ച ദിവസം കൊല കൊണ്ടുപോയി വിറ്റാൽ അന്ന് പൈസ കിട്ടത്തില്ല, തൊട്ടടുത്ത തിങ്കളാഴ്ച ആ പൈസ കിട്ടുന്നത്. ചില വിപണിയിൽ പൈസയ്ക്ക് വലിയ പ്രയാസം, പിന്നെ അവധി പറയും. അപ്പോൾ അതുകൊണ്ട് കർഷകർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കഴിയുന്നതും ജൈവവളം ഉൽപ്പാദിപ്പിച്ച് കൃഷി ചെയ്യുക. ആ കാർഷിക ഉൽപ്പന്നങ്ങൾ ഒരു കൂട്ടായ്മയിലൂടെ വിപണനം നടത്തുന്ന രീതി നമ്മൾ സ്വീകരിക്കുക. ഇനി ഇത് പഴുപ്പിച്ച് വിൽക്കാം. പഴുപ്പിച്ച് നമുക്കറിയാം, ജൈവ കൃഷിയിലൂടെ കൃഷി ചെയ്ത റോബസ്റ്റ വാഴയുടെ പഴം വിൽക്കാനുണ്ട്. ഒരു കിലോ ഇത്ര രൂപയാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിൽക്കാം. അതേപോലെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പച്ചക്കറികളും എല്ലാ പിന്നെ പഴവർഗ്ഗ വിളകളും നമുക്ക് വിൽക്കാൻ സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കാട് കയറി കിടക്കുന്ന പുരയിടങ്ങൾ അത് വെട്ടിത്തെളിച്ച് പിന്നെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്താൽ നമ്മുടെ പരിസരങ്ങൾ, നമ്മുടെ ഭൂമികൾ നന്മകളാൽ സമൃദ്ധമാകും. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ തീരുന്നതിന് മുമ്പായിട്ടൊന്നുകൂടി പറയാനുണ്ട്. ഇത് നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. എന്നാൽ ഫേസ്ബുക്കിൽ ആണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വേണ്ട പ്രോത്സാഹനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും ആദരവുകൾക്കും ഒക്കെ ഞാൻ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.